എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു തേൻ നെല്ലിക്കയുടെ റെസിപ്പി നോക്കാം. ചിലരെങ്കിലും പച്ച നെല്ലിക്കയാണ് ഇടുന്നത്. ഞാനിവിടെ അപ്പച്ചമ്പിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയതാണ്. ആവി കയറ്റിയെന്ന് പറഞ്ഞാൽ വെന്ത് പോകരുത്, ആവി കയറുകയേ ചെയ്യാവുള്ളൂ. എന്നിട്ട് അതിൻ്റെ ആ വെള്ളമേ നല്ലവണ്ണം തുടച്ച് കളയണം. നമ്മളിടുന്ന കുപ്പിയും നന്നായിട്ട് ഉണക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഈ നെല്ലിക്ക ഒന്നിങ്ങനെ പീസാക്കി ഇടാം, ഇങ്ങനെ. എന്നിട്ടത് മുങ്ങത്തക്ക പോലെ നെല്ലിക്കായ വെള്ളം പിന്നെ തേനൊഴിച്ചിടാം. തേനൊഴിച്ചിട്ട് ഇങ്ങനെ മുറിച്ചിടുവാണെങ്കിൽ ഗുണം എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്കാണെങ്കിലും പല്ലില്ലാത്തവർക്കാണെങ്കിലും അത് കഴിക്കാം. 21 ദിവസം കഴിയുമ്പോൾ നമുക്കെടുക്കാം. അത് പച്ചയായിട്ട് നമ്മൾ ഇടുവാണെങ്കിൽ 45 ദിവസം 50 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് സാധാരണ എടുക്കുന്നത്. നമുക്ക് നോക്കാം. നമ്മൾ അടർത്തിയെടുത്ത നെല്ലിക്ക ഉണങ്ങിയ കുപ്പിയിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. തേൻ കണക്കൊന്നുമില്ല, പ്രത്യേകിച്ച് മായമില്ലാത്ത തേനായിരിക്കണം. നമുക്കിവിടെ നമ്മുടെ അടുത്ത് തന്നെ നല്ല തേൻ കിട്ടും, മായമൊന്നുമില്ലാത്തത്. നമുക്ക് ഈ നെല്ലിക്ക മൂടത്തക്ക പോലെ തേനൊഴിച്ച് കൊടുക്കണം. ഇത് തേൻ എനിക്കിവിടെ കുറവാണ്, ഉള്ളത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ബാക്കി എനിക്ക് വൈകിട്ടേ കിട്ടുള്ളൂ, അപ്പം ബാക്കി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കും. അടർത്തിയെടുത്താൽ പെട്ടെന്ന് അതിൻ്റെ ഗുണം ഇറങ്ങും, കഴിക്കാനും എളുപ്പമുണ്ട്. 21 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. വൈറ്റമിൻ സിയുടെ കലവറയാണല്ലോ നെല്ലിക്ക, എല്ലാവർക്കും അറിയാമല്ലോ. ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാകാൻ കൊച്ചു പിള്ളേർക്കും മുതിയവർക്കും ഇല്ല. അതുകൊണ്ട് ഈ വേനൽക്കാലം തീരുന്നതിന് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമുക്കുള്ള തേനം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ നെല്ലിക്കായ്ക്ക് പാകമുള്ള തേന ഒരു കുപ്പിക്ക്. ഇനിയും ബാക്കി ഞാൻ തേൻ കിട്ടിക്കഴിയുമ്പം തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നെല്ലിക്ക കവർ ചെയ്ത് വേണം തേൻ നിൽക്കാനായിട്ട്. ഇപ്പം തേൻ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് വൈകിട്ടത്തേക്ക് എനിക്ക് തേൻ കിട്ടുള്ളൂ. തേൻ കിട്ടിക്കഴിഞ്ഞ് ഞാൻ നിറച്ചൊഴിച്ച് വെക്കും. 21 ദിവസം കഴിഞ്ഞ് നമുക്കിത് എടുക്കാം. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇനി ഒരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നമുക്ക് നന്നായിട്ട് മൂടി കെട്ടി വയ്ക്കാം.